ആദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കള്ളപ്പണക്കേസിൽ പ്രതിയാകുന്നതെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ. ബിജെപി സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയതായിരുന്നു അദ്ദേഹം.
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് കള്ളപ്പണക്കേസിൽ പ്രതിയാക്കപ്പെടുന്നത്. വ്യക്തികൾക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള കള്ളപ്പണക്കേസുകളിൽ പ്രതികളാകുന്നത് ഇതിനു മുൻപ് ധാരാളം പേര് അങ്ങനെ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് ഈ തരത്തിൽ കള്ളപ്പണക്കേസിൽ പ്രതികളാക്കപ്പെടുന്നത്. കേരളത്തിലെ സിപിഎം നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പല അവരുടെ നേട്ടങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2 തവണ തുടർച്ചയായിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രം കിട്ടുന്ന പാർട്ടിയായിട്ട് സിപിഎം മാറി. അതിന്റെ
സിപിഐഎം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത കണക്ക് കൃത്യമല്ലെന്നും വി മുരളീധരൻ ആരോപിച്ചു. സംസ്ഥാന ധനകാര്യമന്ത്രി പച്ചക്കള്ളം ആവർത്തിക്കുകയാണെന്നും 1000 കോടി പെൻഷൻ നൽകാൻ സാധിക്കാത്ത സർക്കാർ എങ്ങനെയാണ് 1 ലക്ഷം കോടിയുടെ പദ്ധതി നടപ്പാക്കുകയെന്നും മുരളീധരൻ ചോദിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് ബിജെപി സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന യോഗം. തെരഞ്ഞെടുപ്പ് ഫലവും ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയാകും.